Devuttan, ഫ്ലൈറ്റ് ആരാ പൊട്ടിച്ചേ?
ആ. ഞാൻ ഇപ്പൊ ടി വി കാണില്ലേ? ടി വി കാണുമ്പോ ടി വിയിലത്തെ ഞാൻ എന്താ പരിപാടി കാണുന്നത് അതാണ് ചോദിക്കേണ്ടത്. ഫ്ലൈറ്റ് ആരാ പൊട്ടിച്ചതെന്നല്ല ഇപ്പൊ ചോദിക്കേണ്ടത്.
ഓക്കെ. Devuttan, ഫ്ലൈറ്റ് ആരാ പൊട്ടിച്ചേ?
ഞാൻ ഇപ്പൊ അടുക്കളയിന്നല്ലേ വരണ, അടുക്കളയത്തെ കാര്യങ്ങൾ നോക്കി, ഭക്ഷണം കഴിച്ചോ വെള്ളം കുടിച്ചോ അങ്ങനെ.
Devuttan, ഫ്ലൈറ്റ് ആരാ പൊട്ടിച്ചേ?
ആ. ഞാൻ ഇപ്പൊ ബെഡ്റൂമിലല്ലേ, അപ്പൊ ബെഡ്റൂമിലത്തെ കാര്യങ്ങൾ നോക്കി, ഞാൻ കിടന്നുറങ്ങും അങ്ങനെ.
ഓക്കെ. Devuttan, ഫ്ലൈറ്റ് ആരാ പൊട്ടിച്ചേ?
ഉം. ഞാൻ ഇപ്പൊ ബാത്റൂമിലായിരുന്നില്ല, അപ്പൊ ബാത്റൂമിലത്തെ ഉള്ളിക്ക് കാര്യങ്ങൾ നോക്കി. ഈ ഫ്ലൈറ്റ് പൊട്ടിച്ചാണോ അപ്പൊ അർജന്റ്?
Devuttan, ഞാനിനി ഫ്ലൈറ്റ് പൊട്ടിച്ചത് എപ്പോഴാ ചോദിക്കപ്പോ?
അപ്പൊ ഞാൻ ഫ്ലൈറ്റ് പൊട്ടിച്ച് വരുമ്പോ എനിക്ക് ചോദിക്കണം.
അപ്പൊ നീ തന്നെയാണ് ഫ്ലൈറ്റ് പൊട്ടിച്ചേ അല്ലേ?